Bigg Boss Malayalam season സെവൻ്റെ എപ്പിസോഡിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നേരത്തെയൊക്കെ ആളുകൾ പറഞ്ഞതുപോലെ തന്നെ രഞ്ജിത്താണിന്ന് ഔട്ടായിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ആ ഒരു എലിമിനേഷൻ വളരെ നാടകീയമായിട്ടായിരുന്നു. സാധാരണ നമ്മൾ പല സീസണുകളിലും കണ്ടതിൽ വെച്ച് ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ എലിമിനേഷൻ നടന്നത്. ലാലേട്ടൻ എപ്പിസോഡ് തുടങ്ങി വന്ന ഉടൻ തന്നെ അദ്ദേഹത്തെ ലാലേട്ടൻ്റെ അടുത്തേക്ക് വിളിക്കുകയും പുറത്തേക്ക് പോകാമെന്ന് പറയുകയായിരുന്നു. മുൻഷി രഞ്ജിത്ത് പെട്ടെന്ന് ഒരു പെട്ടെന്ന് ദേഷ്യത്തോടെയാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്. സാധാരണ നമുക്കറിയാം, വീട്ടിലുള്ളവരോട് ഒരു ഫോട്ടോ എടുക്കുന്നു, വീട്ടുകാരുമായിട്ട് പറഞ്ഞ് സന്തോഷത്തോടെയൊക്കെയാണ് സാധാരണ എല്ലാവരും ഇറങ്ങിപ്പോരുന്നത്. ഇത് യാത്ര പറയുകയോ ഒന്നും ചെയ്തില്ല. തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോഴും ബിഗ് ബോസ് എല്ലാവരോടും യാത്ര പറയാൻ പറഞ്ഞിട്ടും അത്ര കാര്യമായിട്ടതൊന്നും എടുത്തില്ല. അപ്പോൾ എന്തായിരിക്കും, ഒരുപക്ഷെ രഞ്ജിത്ത് ലൈവിൽ പറഞ്ഞു കേട്ട് ഒരുപാട് ആഗ്രഹിച്ച് വന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിനു മുമ്പ് ഒരിക്കൽ ഇൻ്റർവ്യൂ ഒക്കെ നടന്നതാണ്. അന്ന് ചെറിയൊരു കാര്യത്തിലാണ് പുറത്തായി പോയത്, കയറാൻ പറ്റിയില്ല. ഇപ്രാവശ്യമാണ് അദ്ദേഹത്തിന് ബിഗ് ബോസ് വീടിനുള്ളിൽ കടക്കാൻ സാധിച്ചത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥികളിൽ നിന്ന് ഒരാളിപ്പോൾ പുറത്തേക്ക് പോന്നിരിക്കുകയാണ്.